നമസ്കാരം. ഇന്ധനവില വർധനവിന്റെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ cng കാറുകൾക്ക് വമ്പൻ ഡിമാൻഡാണുള്ളത്. എന്നാൽ cng ഇന്ധനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ടൂ വീലർ ഇതുവരെ ഒരു കമ്പനിയും പുറത്തിറക്കിയിട്ടില്ല. ഇന്ത്യയിലെ ആദ്യത്തെ cng bike തങ്ങൾ പുറത്തിറക്കാൻ പോവുകയാണെന്ന് Bajaj നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെ ആദ്യ cng ബൈക്കിന്റെ ലോഞ്ച് സംബന്ധിച്ച പുത്തൻ വിവരങ്ങളാണ്, അല്ലെങ്കിൽ പുത്തൻ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇനി അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം Bajaj biggest Pulsar N S four hundred street fighter bike പുറത്തിറക്കിയിരിക്കുകയാണ്. ബജാജിന്റെ കന്നി cng bike Indian നിരത്തുകളിൽ പരീക്ഷണോട്ടം തകൃതിയായി നടക്കുന്നതിനാൽ തന്നെ ഇതിന്റെ ലോഞ്ച് സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഈവന്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും പ്രതീക്ഷ തെറ്റാതെ രാജ്യം മാത്രമല്ല ലോകം തന്നെ കാത്തിരിക്കുന്ന cng ബൈക്കിന്റെ വരവിന് തീയതി കുറിച്ചിരിക്കുകയാണ് Bajaj. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്കൊപ്പം തന്നെ ബദൽ ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കുന്ന മറ്റ് വാഹനങ്ങളും പരീക്ഷിക്കുന്ന Bajaj ഹൈഡ്രജൻ പവേർഡ് ടൂ വീലറുകളും വികസിപ്പിക്കുന്നതായാണ് അടുത്തിടെ വാർത്തകൾ വന്നിരുന്നത്. ഏതായാലും ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ വരാൻ കുറച്ച് സമയമെടുക്കുമെങ്കിലും cng bike വേഗത്തിൽ തന്നെ ഇങ്ങെത്താൻ പോവുകയാണ്. ജൂൺ പതിനെട്ടിന് ഈ ബൈക്ക് ലോകത്തിന് മുന്നിൽ ഔദ്യോഗികമായി അവതരിപ്പിക്കാനാണ് Bajaj ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വിൽപ്പന വാരുന്നതിനായി ഈ ബൈക്ക് താങ്ങാനാകുന്ന വിലയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന Bajaj മോഡലുകളിൽ ഒന്നായ പ്ലാറ്റിന വൺ ടെന്റെ അതേ പ്ലാറ്റ്ഫോമിലായിരിക്കും ഈ cng bike പണിതിറക്കുക. Bajaj C N G bike ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ പരീക്ഷണോട്ടം നടത്തുന്നതിന്റെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിലെല്ലാം തന്നെ നിറഞ്ഞിരുന്നു. ബൾക്കി ഡിസൈനിലായിരിക്കും ഇത് വരികയെന്നാണ് അറിയുന്നത്. ബൈക്കിന്റെ cng cylinder സീറ്റിനടിയിലായി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് ഇതിന്റെ ടാങ്ക് എന്നത്. അത് എവിടെ നൽകുമെന്നുള്ളത് സംബന്ധിച്ചുള്ള പരീക്ഷണങ്ങളാണ് ലോകത്തിന് മുന്നിൽ, ലോക മാർക്കറ്റിൽ, ലോക വിപണിക്ക് ഒരു cng bike ഇറക്കാൻ പ്രയാസകരമായിരുന്നത്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് Bajaj ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. പെട്രോൾ ടാങ്ക് സാധാരണയായി സ്ഥിതി ചെയ്യുന്ന ഇടത്ത് ഒരു cng tap നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്രോൾ നിറയ്ക്കുന്നത് പോലെ ഈ വാഹനത്തിലും cng gas നിറയ്ക്കാനാകും. മറ്റ് cng വാഹനങ്ങൾ പോലെ അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തിപ്പിക്കുന്നതിനായി ഈ ബൈക്കിൽ ഒരു ചെറിയ പെട്രോൾ ടാങ്കും നൽകിയിട്ടുണ്ട്. cng കഴിഞ്ഞാൽ ഈ പെട്രോളിൽ ഏറ്റവും അടുത്തുള്ള cng സ്റ്റേഷനിലെത്തി ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം കൂടി മുൻനിർത്തി മുൻകൂട്ടി കണ്ടിട്ടുണ്ട് Bajaj. നമുക്കറിയാം, പെട്രോൾ പമ്പുകളുടെ അത്ര cng സ്റ്റേഷനുകൾ ഇല്ലെങ്കിലും ടെൻഷൻ അടിക്കാതെ തന്നെ യാത്ര ചെയ്യാൻ ഈ ഒരു സൗകര്യം നിമിത്തം ഉപയോക്താക്കൾക്ക് സാധിക്കുന്നതാണ്. cng petrol മോഡുകൾ മാറ്റാനായി പ്രത്യേക ബട്ടൺ തന്നെ വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. ആ ബട്ടൺ അമർത്തി വണ്ടി പെട്രോളിൽ പ്രവർത്തിക്കണോ അതോ cng ജിയിൽ ഓടണമോ എന്ന് റൈഡർക്ക് തീരുമാനിക്കാനും സാധിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ബൈക്ക് ഇറങ്ങിയാൽ ഒരുപാട് പേർ ഇത് വാങ്ങുമെന്ന് ഉറപ്പാണ്. നിലവിൽ കൂടിക്കൊണ്ടിരിക്കുന്ന പെട്രോൾ വില, അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ മടിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ഇലക്ട്രി ഈ ഒരു cng bike എന്നത് തന്നെ. ഡിജിറ്റൽ ഡിസ്പ്ലേ അടക്കം മാന്യമായ ഫീച്ചർ പട്ടികയും ഈ ഒരു ബൈക്കിൽ ഉൾക്കൊള്ളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പെട്രോൾ വാഹനങ്ങൾ വിട്ട് ആളുകൾ ബദൽ ഇന്ധനങ്ങളിലേക്ക് മാറാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് യാത്രാ ചെലവ് തന്നെയാണ്. ഇലക്ട്രിക് വാഹനങ്ങളെ പോലെ തന്നെ cng bike പുറത്തിറക്കുമ്പോൾ ബജാജും ഉന്നം വയ്ക്കുന്നത് ഇതേ സംഗതി തന്നെയാണ്. പെട്രോളിൽ പ്രവർത്തിക്കുന്ന ഒരു സാധാരണ ഇരുചക്ര വാഹനം ലിറ്ററിന് അൻപത്തി അഞ്ച് മുതൽ അറുപത് കിലോമീറ്റർ വരെ മൈലേജ് നൽകുമെന്ന് നമുക്കറിയാവുന്നതാണ്. നിലവിൽ കേരളത്തിലടക്കം പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പെട്രോൾ വില നൂറ് രൂപയ്ക്ക് പുറത്താണുള്ളത്. പലയിടത്തും നൂറ്റി പത്തിന് വെളിയിലും എത്തിയിട്ടുണ്ട്. അതേസമയം സി എൻ ജിക്ക് കിലോയ്ക്ക് എൺപത്തിയേഴ് രൂപ മാത്രമേ ഏകദേശം ചെലവ് വരികയുള്ളൂ. മാത്രമല്ല cng വാഹനങ്ങൾക്ക് പെട്രോൾ വാഹനങ്ങളെ അപേക്ഷിച്ച് മൈലേജും കൂടുതലാണ്. cng bike ഒരു കിലോയ്ക്ക് അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെ മൈലേജ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബൈക്കിന് ഇത്രയും ഹൈപ്പ് ലഭിക്കുന്നത്. മൈലേജിന്റെ കാര്യത്തിൽ പേടിക്കേണ്ടി വരില്ല എങ്കിലും വിലയുടെ കാര്യം ഒരു പിടുത്തവുമില്ല ഇപ്പോൾ തന്നെ. മൈലേജിന്റെ കാര്യത്തിൽ പേടിക്കേണ്ടി വരില്ല എങ്കിലും വില സംബന്ധിച്ച കാര്യങ്ങളിൽ ഇപ്പോൾ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ബജാജിന്റെ കന്നി cng bike സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന വിലയിൽ തന്നെ ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കാരണം ഈ ഒരു സി സി നൂറ്റിപ്പത്ത് സി സി സെഗ്മെന്റിൽ സാധാരണ bajaj ബൈക്കുകൾ വളരെ അഫോർഡബിൾ ആയിട്ടാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം പരമാവധി ഒരു എൺപതിനായിരം രൂപയ്ക്ക് അകത്ത് തന്നെ ഈ ഒരു വാഹനം വാങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ വില ക്രമീകരിച്ചാൽ മാത്രമേ സാധാരണക്കാർ ഈ വാഹനം ഏറ്റെടുക്കുകയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ അത് ബജാജിനും ഗുണകരമാവുകയുള്ളൂ. വാഹനത്തിന്റെ വില ഒരുപക്ഷെ വർദ്ധിപ്പിക്കുന്നത് മികച്ച രീതിയിലൊരു പിന്തുണ കിട്ടിയാൽ മാത്രം വേണ്ട, അവർ വേണ്ട. ഏതായാലും ഇന്ത്യക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബൈക്കിന്റെ വിലയും മറ്റു വിവരങ്ങളും അറിയാൻ ഇനി വെറും ദിവസങ്ങളുടെ ഇനി എന്തായാലും ജനപ്രിയ വാഹനം, അതായത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ കാത്തിരിക്കുന്ന ഒരു വണ്ടിയാണിത്. ഇരുചക്ര വാഹന പ്രേമികളും കാത്തിരിക്കുകയാണ് ലോകത്തെ ആദ്യത്തെ cng bike എന്ന് വരാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഇനി ഇതിന്റെ വിലയും മറ്റു വിവരങ്ങളും എല്ലാം തന്നെ അറിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഔദ്യോഗികമായി എല്ലാം തന്നെ കൃത്യമായി അറിയാം. അതിനുശേഷം ഈ ഒരു ബൈക്ക് വാങ്ങണമോ വേണ്ടയെന്ന് പലർക്കും തീരുമാനിക്കാവുന്നതാണ്. ബൈക്കുകളിൽ cng സാങ്കേതിക വിദ്യ കൊണ്ടുവരുന്ന ബജാജിന്റെ ഈ ഒരു വിപ്ലവകരമായ നീക്കം വിജയിച്ചാൽ മറ്റ് പല കമ്പനികളും ഇതേ പാത പിന്തുടർന്നെത്തും. അങ്ങനെ വന്നാൽ നിലവിലെ cng സ്റ്റേഷനുകളിൽ കാണുന്ന ഓട്ടോറിക്ഷകളുടെ ക്യൂവിനൊപ്പം ഇനി ബൈക്കുകളും വരി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. cng bike ഹിറ്റായാൽ cng സ്റ്റേഷനുകളുടെ എണ്ണം കൂടുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. അങ്ങനെ സ്റ്റേഷനുകൾ കൂടിയാൽ ഈ ക്യൂവും കുറയും.